ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. mushroom masala യാണ് വെക്കുന്നത്. അപ്പം mushroom ക്ലീനിങ് ആൻഡ് കുക്കിംഗ് ആണ് നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാ mushroom ഇതാ ഞാനൊരു 200 ഗ്രാം mushroom ആണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പം ജസ്റ്റ് ആ ബാക്കിലുള്ള സാധനം ഒന്ന് ജസ്റ്റ് കൈകൊണ്ട് തന്നെ പൊട്ടിച്ചെടുക്കുക. പിന്നെ എന്നിട്ട് ആ ഫസ്റ്റത്തെ ആ ലെയർ നമുക്ക് മെല്ലെ മെല്ലെ പീൽ ചെയ്ത് പീൽ ചെയ്ത് മാറ്റാം. ആ ഒരു ലെയർ മൊത്തം നമുക്ക് ഇങ്ങോട്ട് പീൽ ചെയ്യാം. ഇതിൻ്റെ സെൻറ്ററിലുള്ള ബ്ലാക്ക് കളറ് അത് ഒഴിവാക്കരുത് കേട്ടോ. അത് മഷ്റൂമിന് വേണ്ട, നമ്മൾ കഴിക്കേണ്ട ഭാഗമാണ്. അപ്പോൾ അത് നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ, കത്തിയോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും വേണ്ട, കൈ കൊണ്ട് തന്നെ പീൽ ചെയ്ത് പീൽ ചെയ്ത് മാറ്റാവുന്നതേ ഉള്ളൂ. നമുക്ക് എളുപ്പത്തിലത് പീൽ ചെയ്ത് കളയാം. അങ്ങനെ ക്ലീൻ ചെയ്ത് വെച്ച മഷ്റൂമിലേക്ക് നമുക്ക് അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ mushroom ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കാം. ശേഷം ഇതിലേക്ക് ഈ mushroom മുങ്ങി നിൽക്കുന്ന രീതിയിൽ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇങ്ങനെ വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊരു 10 മിനിറ്റ് മൂടി വെക്കുക. ഒരു 10 മിനിറ്റ് മൂടി വെച്ച ശേഷം നമ്മളൊരു പാത്രത്തിൽ നല്ല വെള്ളം എടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് ഒരു അരിപ്പ വെച്ചിട്ട് ഊറ്റി ഊറ്റി ഈ നല്ല വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമുക്ക് നല്ല വെള്ളത്തിലേക്ക് ഇട്ട് അങ്ങനെ 2 പ്രാവശ്യമായിട്ട് നമുക്കിത് കഴുകി എടുക്കാം. mushroom അങ്ങനെ നമ്മൾ വൃത്തിയാക്കി കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ ഇതിന് വേണ്ടി ഞാനൊരു വലിയ സവാളയും തക്കാളിയും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ കാഷ്യൂ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. സോക്ക് ചെയ്ത് വെച്ചതാണ്. ഇനി നമുക്ക് നേരെ പാൻ വെക്കാം. അടുപ്പിലേക്ക് നല്ലൊരു പാൻ വെക്കാം. അതിലേക്ക് ആവശ്യത്തിന് നല്ലോണം പാൻ നല്ലോണം ചൂടായി വെള്ളമൊന്നും ഇല്ലെങ്കിൽ നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ മതി കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി വെളിച്ചെണ്ണ ചൂടായ ശേഷം നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ ചതച്ചതാട്ടോ. അരിയണമെങ്കിൽ അരിഞ്ഞ് വെക്കാം, ചെറിയ ചെറിയ പീസായി അരിയാം. ഞാനിവിടെ ചതച്ചതാണ്. അങ്ങനെ നമുക്കത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം, ഇഞ്ചിയും വെളുത്തുള്ളിയും. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ഈ വെളിച്ചെണ്ണയിൽ കിടന്ന് നന്നായി ഒന്ന് മൂത്ത് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. വഴറ്റിയ ശേഷം ഇതിൻ്റെ ഒരു മണം മാറിയ ശേഷം നമുക്കിതിലേക്ക് പച്ചമുളക് ഇടാം. ഞാനിവിടെ എരി കുറഞ്ഞ 2 പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എരി കൂടുതലാണെങ്കിൽ 1 ഇട്ടാൽ മതി. നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ കുരുമുളക് ഇതിൽ ചേർക്കും, അന്നപ്പോൾ ഭയങ്കര എരിവായി പോകും. അപ്പോൾ ഞാനിവിടെ 2 എണ്ണമാണ് ചേർത്തത്. അങ്ങനെ അതും ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. പച്ചമുളകും ഒന്ന് ജസ്റ്റ് വഴറ്റിയെടുക്കാം.
ശേഷം ഇതിലേക്ക് ഒനിയൻ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു വലിയ സൈസുള്ള ഒരു ഒനിയനാണ് എടുത്തത്. മീഡിയം സൈസുള്ള ഒനിയൻ ആണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക. ഞാനിവിടെ ഒന്നേ എടുത്തിട്ടുള്ളൂ. അങ്ങനെ അത് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഒനിയൻ ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ടാൽ മതി കേട്ടോ. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് മഷ്റൂമിലേക്ക് നോക്കിയിട്ട് ബാക്കിയിടാം. അപ്പോൾ നന്നായിട്ട് ഇത് സോഫ്റ്റ് ആവുന്നവരെ വഴറ്റി കൊടുക്കാം. അങ്ങനെ ഒനിയൻ ഇതാ നല്ലോണം സോഫ്റ്റായി. ഇനി നമുക്കിതിലേക്ക് ടൊമാറ്റോ ആഡ് ചെയ്യാം. ഞാനിവിടെ ഒരു ടൊമാറ്റോ ആണ് എടുത്തത്. അത് നമുക്ക് നന്നായിട്ട് ആഡ് ചെയ്ത് അതൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. ടൊമാറ്റോ മൂടി വെച്ചാൽ വേഗം ഒന്ന് വെന്ത് കിട്ടും. അപ്പോൾ നമുക്ക് വേവിച്ച് അതിലേക്ക് ഇനി മസാലകളിടാം. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാട്ടോ ഇട്ടത്. ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടിയും അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടിയും ഇത്രയും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഇനി ഇതിലേക്ക് ഒരു അര സ്പൂണും കൂടി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഈ മസാല ഒന്ന് എല്ലാം ഒന്ന് എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് ആ പച്ചമണം, ആ പൊടികളെ പച്ചമണം മാറുന്നവരെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി ഒന്ന് ചൂടായാൽ മതി. ഇതിലേക്ക് നമുക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കാം. കരിവേപ്പില ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് ക്ലീൻ ചെയ്ത് വെച്ച mushroom ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. mushroom ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യണം. മഷ്റൂമിൽ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നന്നായി മിക്സ് ചെയ്ത ശേഷം ഇത് mushroom വേവാൻ വേണ്ടി കുറച്ച് സമയം വെക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് വേവിക്കേണ്ടത്. അങ്ങനെ നമുക്ക് ഇത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. mushroom നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കാഷ്യൂ നല്ലോണം അരച്ച് പേസ്റ്റ് പോലെയാക്കിയത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കാഷ്യൂ ഇല്ലെങ്കിൽ കോക്കനട്ട് മിൽക്ക് ആയാലും കുഴപ്പമില്ല കേട്ടോ, അതും നല്ല ടേസ്റ്റാണ്. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തും ഈ കാഷ്യൂവിൻ്റെ ഈ ഇത് എത്തുന്നവരെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം. അങ്ങനെ എല്ലാ ഭാഗത്തും കാഷ്യൂ ഒക്കെ മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാം.
ആവശ്യത്തിന് മതി കേട്ടോ, കുറച്ചിട്ട് കൊടുത്താൽ മതി ഗരം മസാലപ്പൊടി. കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് അതും നന്നായിട്ട് മിക്സ് ചെയ്യാം. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ ഈ ഉപ്പൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഞാൻ കുറച്ച് ഷുഗറും ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് അവസാനമായിട്ട് മല്ലിയില തൂവി കൊടുക്കാം. ഇതൊന്നും ഇട്ട് നന്നായി മിക്സ് ചെയ്ത ശേഷമാണ് മല്ലിയില ഞാൻ തൂവിയത്. അങ്ങനെ നന്നായി മിക്സ് ചെയ്ത് നമുക്ക് മല്ലിയില തൂവി കൊടുക്കാം. അങ്ങനെ നമ്മുടെ mushroom masala കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് ചപ്പാത്തിക്കൊക്കെ നല്ല കോമ്പിനേഷനാട്ടോ, നല്ല ടേസ്റ്റാണ്. റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കുന്ന അതേ ടേസ്റ്റ് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് feedback അറിയിക്കുക. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ സൈനിങ് ഓഫ്.